ഇവനിത് ഏതാണ് വണ്ടിയായിട്ട് ഇവിടെ കിടന്ന് കറങ്ങി കളിക്കുന്നുണ്ടല്ലോ. ആ, മറ്റവൻ ഗൾഫിലും.
ആ, രാഹുലേട്ടനാ? വാ, കേറ്.
അവൻ വിളിച്ചിനാ?
ആ, രാവിലെ വിളിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോ വിളിക്കൂല, രാത്രി വിളിക്കുള്ളൂ. വാ.
ആ, അകത്തോട്ട് വിളിച്ച് കയറ്റുന്നുണ്ട്. ഇത് ഞാനാ പറഞ്ഞത് തന്നെ. ആ, അത് തന്നെ. അവനാ ഗൾഫിൽ കിടന്ന് അവിടെ നിന്ന് കഷ്ടപ്പെടാനും ഇവളിവിടെ ആൾക്കാരെ വിളിച്ചു വരുത്താനും. എന്തെങ്കിലും ആക്കട്ടെ.
ഇന്ന് നേരത്തെ ആയിരുന്നല്ലേ സംഘം കഴിഞ്ഞത്?
ഉം. അവൾക്കടുത്തേ പൈസ ഇല്ലാണ്ടൊന്നുമല്ല, അവള് മനഃപൂർവ്വം അടക്കാത്തതാണ്.
അതന്നെ.
ആ. എപ്പോ ഉള്ളേ.
ഹെൽമെറ്റ് ഇട്ടോ.
ആ, മോൻ വരാനാവുമ്പോഴേക്ക് വരാൻ പറ്റൂല അല്ലേ?
നമുക്ക് പെട്ടെന്ന് വരാം.
വരട്ടെ.
അതാരാണ് ആ ബൈക്കുമ്മ പോണത്?
ആ, അതാ അരുണിന്റെ ഭാര്യയില്ലേ, ഗൾഫുകാരെ?
ആ, അത് തന്നെ. ഞാൻ
അത് കൂടെ പോന്നതാരാമോ?
അത് തന്നെയാണ്, ഞാനന്ന് കണ്ടതാണ്. അവള് ഈ അവരവിടെ വന്ന് കയറണത് ഞാൻ കണ്ടതാണ്. എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ് ഞാൻ. അറിയാമോ? അവനെ ഈ പമ്മി പമ്മി വന്ന് കയറാൻ, അവൻ കുറെ ദിവസം കൊണ്ട് ഇവിടെ കറങ്ങി നടക്കുന്നു. എന്നാ അവന്റെ പുറകാണ് അവളാ പോണത്. കണ്ടാ? ആ, അവനവിടെ പോയി കിടന്ന് കഷ്ടപ്പെടാനും ഇവൾ ഇതേപോലെ ആൾക്കാരുടെ പുറകെ നടക്കാനും.
അല്ലേച്ചി, ആ ചെക്കൻ പാവം ചെക്കനല്ലേ?
പാവമാണ്, അതൊരു പാവം ചെക്കനാണ്. എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? അതെന്ന് എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇന്നത്തെ പെങ്കിട എങ്ങനെ വിശ്വസിച്ച് ഈ ഭർത്താക്കന്മാര് പോകും?
ഇവളുമാരിങ്ങനെ പോകുമ്പോ നമ്മളെ ഭർത്താവ് വിചാരിക്കും നമ്മളെല്ലാം ഇങ്ങനെയാ പോകുന്നേന്ന്.
അല്ലെന്ന്, ഇതൊക്കെ ഇങ്ങനെ നടക്കുമ്പോ അവൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ആ പൈസ അയച്ചു കൊടുക്കും. ഇവർക്ക് തോന്നിയ വഴിക്ക് നടക്കാനല്ലേ. എന്ത് വിശ്വാസമുണ്ട്? അതന്നെയാണ് പറയണത്. ആ, എത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
അവന്റെ കൂടെ പോകാണ്ടിരുന്നാ മതി.
വിപിനെ, എന്താടി ഇത്? പഴം കഴിച്ചാ?
ഒരു പഴം തിന്നു.
എനിക്കിതന്നെ പണി.
നല്ല രസമുണ്ട് പഴം.
ഏ.
ഒരു വിശേഷം?
എന്ത് വിശേഷം?
അറിഞ്ഞില്ല?
ഇല്ല, എന്ത്?
ആ, വേണം.
നീ ഒന്നില്ലെങ്കിൽ തിന്ന്, അല്ലെങ്കിൽ പറ. എന്താ സംഭവം?
നമ്മളെ അരുണിന്റെ ഭാര്യന്റെ വിശേഷം അറിഞ്ഞിനാ നിങ്ങള്?
എന്താടി വിശേഷം?
നിങ്ങൾ അറിഞ്ഞിട്ടില്ല?
എന്ത്?
അരുണിന്റെ ഭാര്യന്റെ വിശേഷം.
ഓ, അതാ. അത് പുഷ്പേട്ടൻ എല്ലാരും പറയുന്നുണ്ടല്ലോ, എല്ലാരും റോഡിലെല്ലാം പറഞ്ഞെല്ലാം പറയുന്നുണ്ടല്ലോ.
നാട് മുഴുവനും പാട്ടാണ്. നിങ്ങൾ കണ്ടില്ല? എന്റെ കണ്ണോണ്ട് ഞാൻ കണ്ടതാ.
എന്തെന്ന്?
നിങ്ങൾ എഴുന്നേറ്റ്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എഴുന്നേക്ക്.
എടി, അതെല്ലാരും നാട്ടിലുള്ളവരെല്ലാം പറയുന്നതല്ലേ?
എന്റെ അനിതേച്ചി, ഓനാ ഏതാണ് ആ ചെക്കന്റെ പേര്?
അഖില.
ആ, ഒരു ചെക്കൻ ഇതിലെ കൂടെ പോന്നെ. ആ ചെക്കന്റെ ബൈക്കിൽ കേറിയില്ല ഇങ്ങനെ
പോയടി.
ഞാൻ ചിരിക്കുന്നില്ല. എന്റെ കണ്ണോണ്ട് എന്റെ മക്കളാണ് സത്യം ഞാൻ കണ്ടതാണ്. ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഓളെ ഭർത്താവിന്റെ കൂടെ പോകുമ്പോ ഓള് ഏഴകലം ഇരുന്നിട്ടായിരിക്കും പോകുന്നത്.
എടി, അതെല്ലാരും പറയുന്നതല്ലേ, അത് ഉള്ളത് തന്നെയാണ് പറയുന്നത്.
എന്നാലും എന്റെ അനുതേച്ചി, ഇങ്ങനെയെല്ലാം പോകാൻ പറ്റുമോ? ഓക്കൊരു ഓട്ടോ പിടിച്ചൂടെ? അല്ല, ഓക്കൊരു ഓട്ടോ പിടിച്ചിട്ട് പോയിക്കൂടെ?
പിടിച്ചു പോയാ അതിന് അത്ര സുഖം കിട്ടുവാ?
അതന്നെ പറഞ്ഞത്. ആ ചെക്കൻ എന്തെന്നാണ് ഉണ്ട പണം തയ്ച്ച് ഇങ്ങോട്ട് അയച്ചയച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കോളെ താറവാട്.
അതന്നെ, ഇവരെല്ലാം ഇങ്ങനെ ആയാലും എന്താ ചെയ്യാ?
അങ്ങനെ നമ്മുടെ ഗൾഫുകാരന്റെ ഭാര്യയുടെ അവിഹിതം നാട് മുഴുവൻ പാട്ടായി. നാട്ടിലെ പ്രധാന സംസാര വിഷയവും ഈ അവിഹിതം തന്നെ. എന്നാൽ ഈ അവിഹിതത്തെ പറ്റി അറിയാത്ത ചിലർ ഇപ്പോഴും ഈ നാട്ടിലുണ്ട്. അവർ ആരാണെന്ന് അറിയണ്ടേ? അതറിയണമെങ്കിൽ നമുക്ക് അന്നത്തെ ആ ദിവസത്തിലേക്ക് ഒന്ന് തിരിച്ചു പോയാലോ?
ഇവനിത് ഏതാണ് വണ്ടിയായിട്ട് ഇവിടെ കിടന്ന് കറങ്ങി കളിക്കുന്നുണ്ടല്ലോ. ആ മറ്റവൻ ഗൾഫിലും.
ആ, രാഹുലേട്ടനാ?
ആ.
വാ, കേറ്.
അവൻ വിളിച്ചിനാ?
ആ, രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇപ്പൊ വിളിക്കൂല, രാത്രിയെ വിളിക്കുള്ളൂ. വാ, കേറ്, ഇരിക്ക്. ബുദ്ധിമുട്ടായല്ലേ?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്?
ഏട്ടൻ പറഞ്ഞിരുന്നില്ലേ കാര്യങ്ങളെല്ലാം?
പറഞ്ഞോണ്ടല്ലേ ഞാൻ വന്നത്. ദീപ, സർട്ടിഫിക്കറ്റ് ഒക്കെ ഇങ്ങോട്ട് എടുക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
ആ.
ആ, ഹായ്. ഇതെന്തെന്ന് സ്കൂളിൽ പോയില്ലേ? പനിയാ?
ഉം.
ഏ.
ഇതാ.
പനിയൊന്നും ഇല്ലല്ലേ എന്നിട്ട് ഇപ്പൊ? ഏ.
ഇതാ.
ആ, ഇതാണല്ലേ?
ആ.
ഇതില്
മോന്റതെല്ലാം ശരിയായി. എന്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ ചെറിയൊരു രണ്ടില് മാറ്റമുണ്ട്.
ആ, അതെ. ശരിയാണ്, അവൻ പറഞ്ഞിരുന്നു എന്നോട്.
ആ.
ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ.
അവനാ ഗൾഫിൽ കിടന്ന് അവിടെ നിന്ന് കഷ്ടപ്പെടാനും ഇവളിവിടെ ആൾക്കാരെ വിളിച്ചു വരുത്താനും. എന്തെങ്കിലും ആക്കട്ടെ.
ആടാ, ആ ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്റെ ഫ്രണ്ടിന്റെ വൈഫിന്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് മാറിയത്? ആ പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിട്ടാണ്. ആ, എന്താ ചെയ്യണ്ടേ? എപ്പോ ഉണ്ടാവുക നീ അവിടെ ഒന്ന് ഫ്രീ ആയിട്ട്? ഓ, നാളെ കുറച്ച് ബിസിയാണല്ലേ? എന്നാ മറ്റന്നാ വന്നാലോ? ആ, ആളെ കൂട്ടണോ? കൂട്ടണോ അല്ലേ? ആ, എന്നാ ഓക്കെ, എന്നാ മറ്റന്നാ ഞാൻ വരാട്ടാ. ശരിയെടാ, ഓക്കെ. ഒന്ന് പെട്ടെന്ന് റെഡി ആയി തരണം കേട്ടാ, പോണ്ടതാണ് പുറത്തോട്ട്. ശരി എന്നാ, ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
അവൻ പാസ്പോർട്ട് ഓഫീസിലാണ്.
ആ.
അപ്പൊ മറ്റന്നാ പോവാ, നാളെ അവൻ കുറച്ച് ബിസിയാണ് കേട്ടാ.
ആ.
മറ്റന്നാ രാവിലെ ഞാൻ ഇങ്ങോട്ട് വരാം.
രാഹുലേട്ടന് ബുദ്ധിമുട്ടായാ?
ഏ, എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല.
എനിക്കൊരു ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒന്നിനും ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു.
എന്റെ ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നാ ചേട്ടനെ പോലെ തന്നെയല്ലേ?
അതെ, അങ്ങനെ തന്നെ കരുതിയിട്ടാന്ന് ഏട്ടൻ എന്നോട് വിളിച്ചു പറഞ്ഞ് രാഹുലേട്ടനോട് പറഞ്ഞാ മതിന്ന്.
എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
എന്തായാലും ഇതൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തു വെച്ചോ.
ആ.
അപ്പൊ ഞാൻ പോയിട്ട് മറ്റന്നാ വരാം കേട്ടോ. സ്കൂളിൽ പോണേ, പനി മാറിയിട്ട് കേട്ടോ.
വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം.
വേണ്ട, പിന്നെ ആവാം. ശരി എന്നാലേ.
എന്നാ ശരി.
ഹെൽമെറ്റ് കേട്ടോ.
ആ, മോൻ വരാനാവുമ്പോഴേക്ക് വരാൻ പറ്റൂല അല്ലേ?
നമുക്ക് പെട്ടെന്ന് വരാം.
വരട്ടെ.
അതാരാണ് ആ ബൈക്കുമ്മ പോണത്?
ആ, അതാ അരുണിന്റെ ഭാര്യയല്ലേ ഗൾഫുകാരെ?
ആ, അത് തന്നെ. ഞാൻ ഇവൻ അവിടെ കിടന്ന് ചുറ്റിത്തിരിയണ ഞാൻ കണ്ടതാണ്, എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ് ഞാൻ.
ചായ കുടിച്ചിട്ട് പോവാ.
ഇല്ല, കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം ആവാം.
Thank you ഏട്ടാ. രാഹുലേട്ടൻ ഉണ്ടായോണ്ട് എനിക്ക് ഒന്നിനും ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. ഒരു ബ്രദർ ഇല്ലാത്തതിന്റെ കുറവ് ഞാൻ അറിഞ്ഞില്ല.
ഓ, ആയിക്കോട്ടെ ദീപ.
രാഹുലേട്ടൻ വന്നോണ്ടാന്ന് എനിക്കെല്ലാം പെട്ടെന്ന് ശരിയായി കിട്ടിയ. ഞാനാ നടന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവൂലായിരുന്നു.
ഞാനിത് വേഗം ശരിയാക്കി തന്നില്ലെങ്കിൽ എന്നെ അവനവിടെ ഇരുത്തൂല, വിളിച്ചോണ്ടേയിരിക്കും.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
എന്തായാലും സന്തോഷത്തോടെ ഗൾഫിലെല്ലാം പോയിട്ട് വാട്ടാ. ശരി എന്നാലേ.
ചായ കുടിച്ചിട്ട് പോവാ.
കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം ആവാം.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ ആരാണ് ആ വിഹിതം അറിയാത്തവരെന്ന്? അതെ, നാട്ടുകാർ മുഴുവൻ കുറ്റം പറയുന്ന ഇവർ തന്നെ. ഇതുപോലുള്ള ഇല്ലാ കഥകൾ ഓരോ നാടുകളിലും എത്രയെത്ര പ്രചരിക്കുന്നുണ്ടാകാം. നമ്മൾ പോലും അറിയാതെ നമ്മളെപ്പറ്റി ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ടാകാം. പക്ഷെ ഒന്നോർക്കുക, ഒരത്യാവശ്യത്തിന് ഒരു പുരുഷനെ ആശ്രയിക്കേണ്ടി വരുന്ന സ്ത്രീകൾ എല്ലാവരും അവിഹിതം കാത്തു കഴിയുന്നവരല്ല. സ്വന്തം സഹോദരനെ പോലെ കണ്ട് വിളിക്കുന്ന സ്ത്രീകളുണ്ട് ഒരുപാട്. അതുപോലെ സ്വന്തം പെങ്ങളെ പോലെ കണ്ട് സഹായിക്കുന്ന ആണുങ്ങളുമുണ്ട് ഒരുപാട്. അതുകൊണ്ട് തന്നെ കണ്ണിന്റെ മുന്നിൽ കൂടി ഒരു ആണും പെണ്ണും നടന്നു പോയാൽ അവിഹിതത്തിന്റെ മുദ്ര കുത്താതിരിക്കുക.